നമസ്കാരം. പാകിസ്ഥാൻ ഇന്ന് ലോകത്തിന് മുന്നിൽ ഭീകരരെ പോറ്റുന്ന ഒരു രാഷ്ട്രമാണ്. പഹൽഗാമിൽ ഭീകരർ ചെയ്തു കൂട്ടിയ പാതകത്തിന് നേരിട്ട സ്വാഭാവികമായ തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയത്. ആ തിരിച്ചടിയിൽ നിന്ന് പാഠം പഠിക്കാതെ യുദ്ധവെറി പൂണ്ടി നടക്കുന്ന രാഷ്ട്ര നേതൃത്വത്തെയാണ് അവിടെ കാണുന്നത്. ഇന്ത്യയുടെ സംയമനത്തെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യുന്ന കാഴ്ച. എന്നാൽ ഇന്ത്യയുടെ ഒരുമയുടെ സ്വരം ലോകത്തിന് മുന്നിൽ മാതൃകയായി മുഴങ്ങുന്നത് അത് കാണുമ്പോൾ ചിലർക്ക് ഇരിക്കപ്പുറതിയില്ല. ഈ നനഞ്ഞെടുത്ത് കുഴിക്കാം, ചുളുവിൽ തങ്ങളുടെ അജണ്ടയും കൂടി നടപ്പാക്കാം എന്ന് കരുതി അവർ ഇറങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കേരളത്തിൽ തന്നെയുണ്ട്. പട്ടിയെ പേപ്പട്ടിയാക്കുക, പിന്നെ തല്ലിക്കൊല്ലുക എന്നതാണ് നയം. ആ അധ്യായത്തെക്കുറിച്ച് വിശദീകരിക്കാനാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. തങ്ങൾക്ക് രാഷ്ട്രീയ വ്യത്യാസത്തിനപ്പുറത്ത് നോട്ടമിട്ടിരിക്കുന്ന ആളുകളെ ഇല്ലാതാക്കാനുള്ള ഒരു അജണ്ടയായി അവർ ഇതിനെ കാണുകയാണ്. അതിൽ ഈ സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട ചർച്ചകളിൽ വരുന്നത് സി പി ഐ എം ആണ്. സി പി ഐ എം നൽകിയ പിന്തുണയാണ്. സി പി എം മറ്റ് കക്ഷികളെ പോലെ തന്നെ തുറന്ന സമീപനമാണ് പ്രഖ്യാപിച്ചത്. സൈന്യത്തിനും കേന്ദ്ര സർക്കാരിനും പിന്തുണ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സർവകക്ഷി യോഗത്തിന് മുമ്പ് തന്നെ സി പി എം നിലപാട് പറഞ്ഞു, പ്രസ് റിലീസും ഇറക്കി. എന്നാൽ സംഘപരിവാറിന് കീഴടങ്ങി കേന്ദ്രത്തിന് പിന്തുണ നൽകിയതിലൂടെ പിണറായിയുടെ അന്തർധാര തുടങ്ങിയ പതിവ് പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. അത് കണ്ടപ്പോഴാണ് ഞാൻ എന്താണ് സംഭവം എന്ന് നോക്കിയത് തന്നെ. പ്രത്യേകിച്ചും കോൺഗ്രസ് അനുകൂല പ്രൊഫൈലുകളിലാണ് ഈ നിറഞ്ഞ സാന്നിധ്യം കണ്ടത്. രാജ്യവിരുദ്ധതയല്ല കേട്ടാ, കേന്ദ്രത്തെ പിന്തുണച്ചു എന്ന് പറഞ്ഞിട്ടാണ്. അതിന് പിന്നാലെ മറ്റൊരു രസകരമായ ഒരു പേപ്പട്ടി സിദ്ധാന്തം കൂടി അപ്ലൈ ചെയ്യുന്ന കൂട്ടരെ കണ്ടു. അതാണ് രസകരം. എം സ്വരാജ് പറഞ്ഞ ഒരു നിലപാടുമായി ബന്ധപ്പെട്ടാണ്. പാകിസ്ഥാന്റെ യുദ്ധവെറിയും ഭീകരതയും ഇന്ത്യയുടെ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ നടത്തുന്ന ആക്രമണവും വിശദീകരിക്കുന്ന ഒരു അവ്യക്തതയും ഇല്ലാത്ത ഒരു നിലപാടാണ് എം സ്വരാജ് ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയത്. എന്നാൽ യുദ്ധത്തിനെതിരെ പറഞ്ഞു, ഇന്ത്യക്കെതിരെ പറഞ്ഞു, അയാളെ തല്ലിക്കൊല്ലണം എന്നും പറഞ്ഞ് സൈബർ ആക്രമണം തുടങ്ങി. നമ്മൾ വിചാരിക്കും സംഘപരിവാർ പ്രൊഫൈൽ നടത്തുന്ന നീക്കമാണ് എന്ന്. അതിനൊപ്പം സംഘപരിവാറിന് മുന്നിലേക്ക് എം സ്വരാജിനെ ഇട്ടുകൊടുക്കുന്ന പരിപാടി നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ചെയ്തത് രാഹുൽ മാങ്കൂട്ടം മുതൽ അബിൻ വർക്കി വരെയുള്ള യൂത്ത് കോൺഗ്രസ് നേതൃത്വങ്ങളാണ്. അതുകൊണ്ട് സംഘപരിവാർ മുതൽ യൂത്ത് രാഹുൽ മാങ്കൂട്ടം വരെ അണിനിരന്ന് കാണുന്ന ചെയ്തു കൂട്ടിയ ആ രസകരമായ കാഴ്ച, അല്ലെങ്കിൽ അവർ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഉള്ള ചെയ്ത്തിന്റെ കാഴ്ച നമ്മൾ കാണേണ്ടതാണ് സമകാലിക രാഷ്ട്രീയത്തിൽ. സ്വരാജിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അപ്പോഴാണ് എന്താണ് സംഭവം എന്ന് ഞാൻ നോക്കിയത് തന്നെ. എങ്ങനെ പേപ്പട്ടി സിദ്ധാന്തം ഇത്ര സമർത്ഥമായി അപ്ലൈ ചെയ്യാം, എന്നിട്ട് തല്ലിക്കൊല്ലാൻ ആഹ്വാനം ചെയ്യാം എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് ഇന്ത്യ ഇന്ന് ഒരുമയോടെ പാകിസ്ഥാൻ്റെ ഈ ഭീകരതയെ പോറ്റുന്ന നയത്തെ നേരിടുന്ന ഈ ഘട്ടത്തിൽ ഇങ്ങ് ഈ കൊച്ചു കേരളത്തിൽ കാണുന്നത്. രാജ്യം ഒരുമയോടെ ഒരു ഭീകര ദുരന്തത്തെ നേരിടുമ്പോൾ അതിനിടയിൽ ഇമാതിരി അധമ പ്രവർത്തനം നടത്തുന്ന ദുഷ്ടബുദ്ധികളുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഉദാഹരണമാണ് എം സ്വരാജുമായി ബന്ധപ്പെട്ട സംഭവം. സ്വരാജിൻ്റെ ആദ്യത്തെ നിലപാട് നോക്കാം. അദ്ദേഹം രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇപ്പം ഈ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തെ ഈ മട്ടിൽ സംഘപരിവാറിന് ഇട്ടുകൊടുത്ത പണി ചെയ്ത അതിനടിസ്ഥാനമാക്കിയ പോസ്റ്റ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. എം മുകുന്ദന്റെ ഡൽഹി ഗാഥകളിലെ യുദ്ധത്തെക്കുറിച്ചുള്ള ഉദ്ധരണിയിലൂടെയാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. നോവലിൽ ശ്രീധരനുണ്ണി എന്ന കഥാപാത്രത്തിന്റെ മരണം ചിത്രീകരിച്ച ഭാഗമാണ് ഉദ്ധരിക്കുന്നത്. കാര്യമായ രോഗങ്ങളൊന്നുമില്ലാതെ ആരോഗ്യവാനായി ജോലി ചെയ്ത് ജീവിക്കുന്നതിനിടയിലാണ് തൻ്റെ മുപ്പത്തിയൊമ്പതാം വയസ്സിൽ ശ്രീധരനുണ്ണി ഹൃദയം തകർന്ന് മരിക്കുന്നത്. മരണകാരണം പത്രങ്ങളിലെ യുദ്ധവാർത്തകളാണ്. യുദ്ധം തുടങ്ങി എന്ന വാർത്തകൾ വായിച്ചിട്ടാണ്. ആ ഭാഗം ഉദ്ധരിച്ച് കഴിഞ്ഞാണ് സ്വരാജ് തൻ്റെ നിലപാട് പറയുന്നത്. രാജ്യവിരുദ്ധനായി മുദ്രകുത്താൻ അണിനിരന്ന സംഘപരിവാർ കേന്ദ്രങ്ങൾ മുതൽ രാഹുൽ മാങ്കൂട്ടമടക്കമുള്ള കോൺഗ്രസ് സംഘങ്ങൾ വരെ വായിച്ചിട്ട് വ്യാഖ്യാനിച്ച ഭാഗം അത് ഞാനൊന്ന് അതുപോലെ വായിക്കാം. സ്വരാജ് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ രാജ്യം ഇന്നൊരു യുദ്ധത്തിന്റെ വക്കിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ഭീകരരുടെ താവളങ്ങൾ ഇന്ത്യൻ സേന തകർത്തതായി ഇപ്പോൾ വാർത്തയിൽ കാണുന്നു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നു തള്ളുന്ന ഭീരുക്കളാണ് ഭീകരർ. ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. പഹൽഗാം ആക്രമണത്തിനേറ്റ ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം. കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് വേണ്ടത്. എന്നാൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത് മറിച്ചാണ്. അതിർത്തിയിൽ പാക് സേന അതിർത്തിയിൽ പാക് സേന ഷെല്ലാക്രമണം തുടങ്ങിയതായാണ് വാർത്ത. ഇത് ലോകത്തെ യുദ്ധഭീതിയിലാഴ്ത്തുന്നു. യുദ്ധത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുന്നുണ്ട്. ചാനലുകളിൽ യുദ്ധപ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞ് കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ. യുദ്ധത്തിൽ വിജയികളില്ല എന്നതാണ് സത്യം. ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. മനുഷ്യരും കന്നുകാലികളും എന്നല്ല, പരിസ്ഥിതി തന്നെയും മുറിവേറ്റ് പിടഞ്ഞൊടുങ്ങുന്ന യുദ്ധാനുഭവങ്ങൾ ചരിത്രത്തിലെമ്പാടുമുണ്ട്. യുദ്ധം ക്ഷാമവും ദാരിദ്ര്യവും അരക്ഷിതാവസ്ഥയുമാണ്. കണ്ണീരും ചോരയും നിലയ്ക്കാത്ത വിലാപങ്ങളുമാണ്. അനാഥരും അഭയാർത്ഥികളും പലായനങ്ങളും ശ്മശാനങ്ങളുമാണ് യുദ്ധത്തിന്റെ ശേഷിപ്പുകൾ. ഭീകരതയ്ക്കും ഭീകരത സൃഷ്ടിക്കുന്ന യുദ്ധത്തിനുമെതിരെ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ മുന്നേറ്റങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഭീകരതയില്ലായ്മ സമാധാനത്തിന്റെ പുലരികൾ പിറക്കട്ടെ. ഇത് വായിച്ചിട്ടാണ് സ്വരാജിനെതിരായ ചാപ്പകുത്തലും ആക്രമണത്തിനുള്ള ആഹ്വാനവും. സ്വരാജിന്റെ അമ്മയെയും അച്ഛനെയും ഒക്കെ വിളിക്കുന്ന ഒരു വിഭാഗം ഒരു ഭാഗത്ത്, പിടിച്ചു കെട്ടി അകത്തിട്ട് പൂശണം എന്ന് പറയുന്ന മറ്റൊരു തലവാചകം പ്രഖ്യാപിക്കുന്ന സംഘപരിവാർ കേന്ദ്രങ്ങൾ മറുഭാഗത്ത്. എന്തുകൊണ്ടായിരിക്കും സംഘപരിവാറുകാർക്കും രാഹുൽ മാങ്കൂട്ടം സൈസ് യൂത്ത് കോൺഗ്രസുകാർക്കും സ്വരാജിനെ രാജദ്രോഹിയാണ് എന്ന് മാറ്റാൻ തോന്നിയത്? ഭീകരതയ്ക്കെതിരായ ഒരു കുറിപ്പാണ് യഥാർത്ഥത്തിൽ സ്വരാജ് പങ്കുവച്ചത്. ആ കുറിപ്പിലെ ഇനിയും മനസ്സിലായില്ലെങ്കിൽ മർമ്മപ്രധാനമായ ഭാഗം ഒന്നും കൂടി നമുക്ക് നോക്കാം.
അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നു തള്ളുന്ന ഭീരുക്കളാണ് ഭീകരർ. ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം, പാകിസ്ഥാന് കഴിയണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് വേണ്ടത്. എന്നാൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത് മറിച്ചാണ്. അതിർത്തിയിൽ പാക് സേന ഷെല്ലാക്രമണം തുടങ്ങി എന്നതാണ് വാർത്ത. മനസ്സിലായില്ലേ? അതിനുശേഷമാണ് യുദ്ധത്തിലേക്ക് പോകുന്നത്. യുദ്ധത്തിന്റെ വിശദാംശം പറയുന്നത് എന്താണ്, ആരാണ് യുദ്ധത്തിന് കാരണം എന്ന് വ്യക്തമായി ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. പാക് സേന വീണ്ടും ആ പാഠം പഠിക്കാതെ വീണ്ടും ഷെല്ലാക്രമണം തുടങ്ങുകയാണ്, യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ് എന്ന് വിശദീകരിക്കുകയാണ്. ഇത് വായിച്ചിട്ട് രാജ്യദ്രോഹിയാണ് എന്നും പിടിച്ചു കെട്ടി അകത്തിട്ട് പൂശണമെന്നും തോന്നുന്നവരുടെ മാനസിക നില എന്തായിരിക്കും? പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുക എന്ന തന്ത്രം, ആ സിദ്ധാന്തം അതല്ലേ ഇവിടെ? കേട്ടിട്ടില്ലേ? രാജ്യത്തെ ഇന്നത്തെ സാഹചര്യം ചൂഷണം ചെയ്ത് അതിനിടയിലൂടെ തങ്ങളുടെ അജണ്ട നടപ്പാക്കുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്ന കാഴ്ച കാണാൻ ദൂരേക്കൊന്നും പോണ്ട. സോഷ്യൽ മീഡിയയും കുറേ ഗാഗ വിളികളും ആൾക്കൂട്ടത്തിൻ്റെ പിന്തുണയും സംഘടിപ്പിച്ചാൽ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലേണ്ടത് ആരെയാണെന്ന് തീരുമാനിച്ച് അങ്ങോട്ട് ഇട്ടുകൊടുത്താൽ മതി. എന്നിട്ട് അവർ അവരുടെ പണിയെടുക്കും. ഈ അധമ സംഘങ്ങളെ തിരിച്ചറിയാൻ കൂടിയുള്ള ബുദ്ധിയാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾക്ക് ഇന്ന് ഇന്ത്യയുടെ ഈ സാഹചര്യത്തിൽ വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരെയും തല്ലിക്കൊല്ലാൻ അവർ പണിയെടുക്കും. എന്നാൽ എം സ്വരാജ് അവരുടെ പണി കൃത്യമായി തന്നെ തിരിച്ചറിഞ്ഞു. അദ്ദേഹം അതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി തൻ്റെ നിലപാട് വിശദീകരിച്ച് ഒരു പോസ്റ്റ് കൂടി ഇന്നലെ ഇട്ടിട്ടുണ്ട്. അത് കൂടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിക്കാം. യുദ്ധാസക്തരുടെ വിലാപങ്ങൾ അപ്രതീക്ഷിതമല്ല. നവമാധ്യമങ്ങളിലും ചാനലുകളിലും യുദ്ധദാഹം അണപൊട്ടിയൊഴുകുന്നത് കണ്ടപ്പോഴാണ് ഇന്നലെ ഒരു യുദ്ധവിരുദ്ധ പോസ്റ്റ് ചെയ്തത്. ഭ്രാന്തമായി പടരുന്ന യുദ്ധാസക്തിയെ എതിർക്കാതെ വയ്യ. കുറിപ്പിൽ രാജ്യത്തെ സ്ഥിതിഗതികൾ പരാമർശിക്കുന്നിടത്ത് ഭീകരതയ്ക്കെതിരായ നിലപാട് വ്യക്തവും കൃത്യവുമായി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. കുറിപ്പ് പോസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു ആശങ്ക തോന്നിയിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, നിരപരാധികളെ കൊന്നു തള്ളുന്ന ഭീരുക്കളാണ് ഭീകരർ. ഭീകരത തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാകിസ്ഥാൻ പാഠം ഉൾക്കൊള്ളണം, ഇവിടം കൊണ്ട് ഇത് അവസാനിക്കണം എന്നിങ്ങനെ ആ കുറിപ്പിൽ നേരിട്ടുള്ള വിമർശനങ്ങൾ ഭീകരർക്കും പാകിസ്ഥാനുമെതിരെ ഉണ്ടായിരുന്നു. ഒപ്പം ഷെല്ലാക്രമണം ആരംഭിച്ച പാകിസ്ഥാൻ സൈന്യം ലോകത്തെ യുദ്ധഭീതിയിലാഴ്ത്തുന്നു എന്നും വിമർശിച്ചിരുന്നു. തുടർന്ന് യുദ്ധത്തിന്റെ ഭീകരതയും ദുരന്തവും വിശദീകരിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിനെതിരായി നേരിയൊരു വിമർശനം പോലും കുറിപ്പിലുണ്ടായിരുന്നില്ല. ഇക്കാരണങ്ങളാൽ പ്രസ്തുത ഫേസ്ബുക്ക് പോസ്റ്റിനെ സംഘപരിവാർ പിന്തുണയ്ക്കുമോ എന്നതായിരുന്നു എൻ്റെ ഭയവും ആശങ്കയും. ഇന്നേ വരെ എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെയും സംഘപരിവാർ പിന്തുണച്ചിട്ടില്ല. ആദ്യമായി അങ്ങനെയൊന്നുണ്ടായാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? പിന്നെ ഒരു രണ്ടാം ആലോചനയിൽ അങ്ങനെ ഒരു ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നു തന്നെ തീർച്ചപ്പെടുത്തി. പോസ്റ്റ് കാണുന്ന മാത്രയിൽ തന്നെ തെറിയഭിഷേകവും അധിക്ഷേപങ്ങളുമായി ചാടി വീഴുന്ന സ്ഥിരം ശൈലിക്കാരാണല്ലോ അവർ. എഴുതിയ കാര്യങ്ങൾ വായിച്ചു നോക്കാനൊന്നും അവർ തയ്യാറാവില്ലെന്നും വായിച്ചാലും അവർക്കിത് മനസ്സിലാവില്ല എന്നും പതിവ് തെറിയഭിഷേകം ആവർത്തിക്കാനാണ് സാധ്യത എന്നും മനസ്സിലുറപ്പിച്ചു.
കുറിപ്പ് പോസ്റ്റ് ചെയ്ത് ഏതാനും മിനിറ്റിനുള്ളിൽ തന്നെ കണക്കുകൾ അണുവിട പോലും തെറ്റിയിട്ടില്ല എന്ന് തെളിഞ്ഞു. അതിൻ്റെ ആഹ്ലാദം പറഞ്ഞറിയിക്കുക വയ്യ. എന്നാൽ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു എന്നതാണ് കൗതുകകരം. നവമാധ്യമങ്ങളിൽ ഇടതുപക്ഷക്കാർ എന്ന നിലയിൽ പ്രത്യക്ഷപ്പെടുന്ന വിരലിലെണ്ണാവുന്ന ചിലർ പെട്ടെന്ന് സ്നേഹികൾ സന്ദേഹികളായി മാറി. യുദ്ധം വേണ്ടിവരില്ലേ, സോവിയറ്റ് യൂണിയൻ യുദ്ധം ചെയ്തില്ലേ എന്നൊക്കെയാണ് ഇക്കൂട്ടരുടെ സ്നേഹ സന്ദേഹം. നാസിപ്പടയെ തോൽപ്പിച്ചത് യുദ്ധം ചെയ്തിട്ടല്ലേ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. രണ്ടാം ലോക യുദ്ധം എന്ന് കേട്ടയുടനെ ഹായ് യുദ്ധം എന്ന് പറഞ്ഞ് ചാടിയിറങ്ങിയവരല്ല ചെമ്പട എന്ന് ഇക്കൂട്ടർ മറന്നതായി തോന്നുന്നു. യുദ്ധം ഒഴിവാക്കാൻ നടത്തിയ സോവിയറ്റ് പരിശ്രമവും അനാക്രമണ സന്ധിയും ഒന്നും ഇക്കൂട്ടർക്ക് ഓർമ്മയില്ല. ഒടുവിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ യുദ്ധമല്ലാതെ മറ്റു വഴിയില്ല എന്ന് ഉറപ്പായപ്പോഴാണ് സോവിയറ്റ് യൂണിയൻ യുദ്ധത്തിനിറങ്ങിയത്. ഹിറ്റ്ലറെ കീഴടക്കി കഴിഞ്ഞ ഉടനെ യുദ്ധവെറിയുമായി മറ്റ് രാഷ്ട്രങ്ങളെ കീഴടക്കാനല്ല, മറിച്ച് ലോക സമാധാന പ്രസ്ഥാനം കെട്ടിപ്പടുക്കാനാണ് സ്റ്റാലിനും സോവിയറ്റ് യൂണിയനും മുൻകൈയെടുത്തത്. A I P S O എന്ന ഒരു സമാധാന പ്രസ്ഥാനം ഇന്ത്യയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നെങ്കിലും ഇക്കൂട്ടർ ഓർമ്മിക്കണം. ഇതിനിടയിൽ മുമ്പ് പലസ്തീനെ പിന്തുണച്ചതിനെതിരായ ചില അപശബ്ദങ്ങളും കേട്ടു. അവിടെ ചരിത്രത്തിലുടനീളം ഇസ്രായേലാണ് യുദ്ധഭീകരത സൃഷ്ടിച്ചത്. സർവവും അപഹരിക്കപ്പെട്ട മുക്കാൽ പങ്ക് മനുഷ്യരും കൊല്ലപ്പെട്ട ഒരു ജനത എന്ന നിലയിൽ പലസ്തീനികൾക്ക് പൊരുതുകയല്ലാതെ വഴിയില്ല. അതിനാൽ യുദ്ധവിരുദ്ധ നിലപാട് തന്നെയാണ് പലസ്തീനികൾക്കുള്ള ഉപാധിരഹിത പിന്തുണ. ഇന്ത്യക്കും മറ്റു വഴിയില്ലാതായാൽ യുദ്ധം ചെയ്യേണ്ടി വരില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇന്ത്യ ഇപ്പോഴും യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല എന്നും യുദ്ധം ഒഴിവാക്കാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്നും പക്ഷേ ഇക്കൂട്ടർ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ പരിശീലന കേന്ദ്രങ്ങൾ മാത്രം തിരഞ്ഞു പിടിച്ചു തകർക്കുന്ന സൈനിക നടപടിയാണ് ഇന്ത്യ നടത്തിയത്. ഇന്ത്യ വ്യക്തമാക്കിയതുപോലെ ഇത് ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടിയാണ്, യുദ്ധമല്ല. ഈ നടപടിയെ സി പി I M ഉൾപ്പെടെ ഇന്ത്യയിൽ എല്ലാവരും പിന്തുണച്ചതുമാണ്. അതിലൊരു തർക്കവും നിലവിലില്ല. ഈ തിരിച്ചടിയിൽ നിന്നും പാകിസ്ഥാൻ പാഠം ഉൾക്കൊള്ളണമെന്നും എല്ലാം ഇവിടെ അവസാനിപ്പിക്കണമെന്നുമാണ് ഇന്നലത്തെ കുറിപ്പിൽ വ്യക്തമാക്കിയത്. എന്നാൽ അതിർത്തിയിൽ ഷെല്ലാക്രമണം നടത്തിക്കൊണ്ട് പാകിസ്ഥാൻ യുദ്ധാന്തരീക്ഷം ഉണ്ടാക്കുന്നുവെന്നും അത് ലോകത്തെ യുദ്ധഭീതിയിലാഴ്ത്തുന്നുവെന്നും വ്യക്തമായി തന്നെയാണ് സൂചിപ്പിച്ചത്. തുടർന്ന് യുദ്ധവിരുദ്ധ നിലപാടും വിശദീകരിച്ചു. ഇതിലെവിടെയാണ് സന്ദേഹികളുടെ പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല. വൻതോതിൽ പടർന്നു പിടിക്കുന്ന യുദ്ധാസക്തിയുടെ പിടിയിൽ ഈ കൂട്ടരും വീണുപോയി എന്ന് തോന്നുന്നു. എത്രമാത്രം വിപൽക്കരമാണ് ജനങ്ങൾക്കിടയിൽ പടരുന്ന യുദ്ധാഭിമുഖ്യം എന്നതാണ് വസ്തുത. എന്നാൽ ലോകത്തെവിടെയും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് യുദ്ധാസക്തനാകാൻ കഴിയില്ല. ലോക സമാധാനം എന്ന മുദ്രാവാക്യം ലോകത്തിന് സമ്മാനിച്ചത് തന്നെ വേൾഡ് പീസ് കൗൺസിലും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. മനുഷ്യൻ മനുഷ്യനെയും രാഷ്ട്രം രാഷ്ട്രത്തെയും ചൂഷണം ചെയ്യാത്ത കാലമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വപ്നം എന്ന് ഇടതു നാട്യ സന്ദേഹികൾ മനസ്സിലാക്കണം. യുദ്ധങ്ങളില്ലാത്ത സാഹോദര്യത്തിൻ്റെയും ലോകമാണ് കമ്മ്യൂണിസം. ആരും ആരെയും കീഴടക്കാത്ത, അന്യൻ്റെ ശബ്ദം പോലും സംഗീതം പോലെ ആസ്വദിക്കാൻ കഴിയുന്ന ലോകം സ്വപ്നം കാണുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് സന്ദേഹികൾ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ഇന്ത്യ ഇന്നുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത യുദ്ധത്തിൽ ഇന്നലെ തന്നെ അണിനിരന്ന കുറെ യുദ്ധാസക്തർ ഇറങ്ങിയിരിക്കുകയാണ്. യുദ്ധാസക്തി ഒരു സാംക്രമിക രോഗം പോലെ സമൂഹത്തെ ബാധിച്ചിരിക്കുന്നു എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? വാർ ഗെയിമുകളിലൂടെ വളർന്നു വരുന്ന ഒരു തലമുറയെ യുദ്ധഭ്രാന്തരാക്കാൻ എത്ര എളുപ്പമാണ് എന്ന് തെളിയുന്നു. കൂടുതൽ ശക്തിയോടെ യുദ്ധവിരുദ്ധ പ്രചരണം ഏറ്റെടുക്കേണ്ട സമയമായി എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആവർത്തിക്കുന്നു, യുദ്ധത്തിൽ വിജയികളില്ല, ആണവ യുദ്ധാനന്തരം മനുഷ്യരും ഉണ്ടാവില്ല. അതായത് ഇന്നലെ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ നിന്ന് ഒരു വരി വരിയോ വാക്കോ മാറ്റേണ്ട കാര്യമില്ല, കുത്തോ കോമയോ പോലും നീക്കേണ്ട കാര്യമില്ല, ആവശ്യമില്ല, കൂടുതൽ വിശദീകരിക്കേണ്ടതുമില്ല. ആ പോസ്റ്റിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും അടിയുറച്ചു നിൽക്കുന്നു. പ്രഖ്യാപിക്കാത്ത യുദ്ധത്തിൻ്റെ യുദ്ധത്തിൽ ഏറെ മുമ്പേ അണിനിരന്ന് കഴിഞ്ഞ സംഘപരിവാറുകാരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി എഴുതിയതല്ല, മനുഷ്യരെ ഉദ്ദേശിച്ച് മാത്രമുള്ളതായിരുന്നു. കുറച്ച് മനുഷ്യർക്ക് അത് മനസ്സിലായിട്ടുണ്ട്, അതിൽ സന്തോഷവുമുണ്ട്. അപ്പോൾ പിന്നെ സംഘപരിവാറുകാർ തെറിവിളിയും ഭീഷണിയും അധിക്ഷേപവും സംഘടിതമായി കൂടുതൽ ശക്തിയോടെ തുടരുക, പറ്റാവുന്നവയൊക്കെ കൂടെ കൂട്ടുക. ഇനി എങ്ങാൻ ഞാൻ പേടിച്ച് നിലപാട് മാറ്റിയാലോ എന്നാണ് എം സ്വരാജ് പറയുന്നത്. സ്വരാജിൻ്റെ പോസ്റ്റ് രണ്ടെണ്ണം വായിച്ചപ്പം നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഇന്ത്യ യുദ്ധത്തിനിറങ്ങിയ രാഷ്ട്രമല്ല, യുദ്ധം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രമാണ്. പാകിസ്ഥാനിൽ ഇന്ത്യ ആക്രമിച്ചത് ഭീകരരുടെ താവളങ്ങളാണ്, ഭീകര കേന്ദ്രങ്ങളാണ്, അനാവശ്യമായ ഇടപെടലല്ല നടത്തിയത്. ഇനി പാകിസ്ഥാൻ ഇതോടുകൂടി അവസാനിപ്പിക്കണം, യുദ്ധാസക്തിയുമായി മുന്നോട്ട് പോകരുത്. പിന്നെ ഇവിടെ കുറേ ചാനലുകളിൽ യുദ്ധാസക്തരായി നടക്കുന്ന ആളുകളും നേരത്തെ പറഞ്ഞതുപോലെ അജണ്ട വെച്ചുകൊണ്ട് യുദ്ധവെറി പ്രചരിപ്പിക്കുന്ന ചില സംഘപരിവാറുകാരും ഉണ്ട് എന്നാണ് അദ്ദേഹം കൃത്യമായി തന്നെ സൂചിപ്പിച്ചത്. അത്തരം ആളുകളുടെ മുന്നിലേക്ക് എം സ്വരാജിനെ ചിലർ ചില വരികളെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്ത് ഇട്ടുകൊടുത്തിരിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവുകയാണ് ഈ രണ്ട് കാര്യവും ഈ രണ്ട് പോസ്റ്റുകളും വായിക്കുമ്പോൾ. രണ്ടാമത്തേത് വായിക്കണമെന്ന് തന്നെയില്ല, ഒന്നാമത്തെ യഥാർത്ഥ പോസ്റ്റ് മാത്രം വായിച്ചാൽ മതി. അതിലെ ഒരു വരിയോ അല്ലെങ്കിൽ എടുത്ത് പ്രചരിപ്പിക്കുന്ന വരിയോ അല്ല, അത് പോസ്റ്റ് മുഴുവൻ വായിച്ചാൽ നമുക്ക് കാര്യം പിടികിട്ടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. വാസ്തവം നിങ്ങൾക്കും എനക്കും തിരിഞ്ഞു എന്നാണ് ഞാനിപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. എം സ്വരാജ് ഭീകരതയ്ക്കെതിരെ പറഞ്ഞു, പാകിസ്ഥാനെതിരെ പറഞ്ഞു, യുദ്ധവെറിയരായ ആ ഭീകര രാഷ്ട്രത്തിനെതിരെ നിലപാട് പറഞ്ഞു, യുദ്ധത്തിലെ മനുഷ്യക്കുരുതിയെക്കുറിച്ച് കൂടി പറഞ്ഞു. മാത്രമല്ല, യുദ്ധം തുടങ്ങും മുമ്പേ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഈ കൊച്ചു കേരളത്തിൽ തന്നെ യുദ്ധവെറിയുമായി തുടങ്ങാത്ത യുദ്ധത്തിൽ അണിനിരന്ന ചില കൂട്ടരെക്കുറിച്ചും പറഞ്ഞു. അവർക്കതിഷ്ടപ്പെട്ടില്ല. അങ്ങനെ വിളിച്ചൂടല്ലോ, അതെങ്ങാനും നാട് മനസ്സിലാക്കിയാലോ. അതുകൊണ്ട് സ്വരാജിൻ്റെ നിലപാട് നാട്ടുകാരുടെ മുന്നിലെത്തും മുമ്പ് അയാൾ രാജ്യദ്രോഹിയാണ് എന്ന് ചാപ്പയടിച്ചു കൊടുക്കണം. എന്നിട്ട് തൂക്കിക്കൊല്ലാൻ തല്ലിക്കൊല്ലാൻ ഒക്കെ ആഹ്വാനം ചെയ്യണം. ആരെങ്കിലും ഏതെങ്കിലും പ്രാന്തന്മാർ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, നമുക്ക് സോഷ്യൽ മീഡിയയിലിട്ട് പോസ്റ്റ് ഇട്ടാൽ മതിയല്ലോ, അങ്ങനെ അവരനുഭവിച്ചോട്ടെ. അതാണ് സാഹചര്യം. രാജ്യം നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരം അധമ ബുദ്ധികളുടെ കുരുക്കിൽ വീണു പോകാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അത് തന്നെ ഈ കാര്യത്തിൽ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട സാഹചര്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അത്രയേ പറയാനുള്ളൂ. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം, അനുഭവിക്കാം. നന്ദി, നമസ്കാരം.